നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിലവിൽ ജൂൺ മാസത്തിൽ സൂര്യൻ ഇടവം രാശിയിൽ നിൽക്കുന്നു. 2025 ജൂൺ 15-ന് വൈകിട്ട് 6:44-ന് സൂര്യൻ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം, ഇടവം എന്നീ രാശികളിലും രാഹു കുംഭം രാശിയിലും ചൊവ്വ കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ജൂൺ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ 15-ാം തീയതി രാവിലെ 6:44-ന് സൂര്യൻ ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ 7-ാം തീയതി 2:12-ന് ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയും ശുക്രൻ ജൂൺ മാസം 29-ാം തീയതി ഉച്ചതിരിഞ്ഞ് 2:10-ന് ഇടവം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ ജൂൺ 6-ാം തീയതി രാവിലെ 9:26-ന് മിഥുനം രാശിയിലേക്കും അവിടുന്ന് ജൂൺ 22-ാം തീയതി 9:29-ന് കർക്കിടകം രാശിയിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജൂൺ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂൺ 2, 6 എന്നീ തീയതികൾ വിവാഹത്തിനും ജൂൺ 12 നാമകരണത്തിനും ഉത്തമമാണ്. ജൂൺ 26 കാതുകുത്തുന്നതിനും കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കുന്നതിനും ചോറൂണിനും ഉത്തമമാണ്. ജൂൺ 6 കട്ടിള വയ്ക്കുന്നതിനും അനുയോജ്യമാണ്. ഇനി പറയുന്നത് മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. സൂര്യന്റെ രണ്ടിലെ സ്ഥിതി നിമിത്തം ജൂൺ മാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ കഴിയാതെ വരും. പഴയ സ്ഥാപനം വിട്ട് പുതിയതിലേക്ക് മാറുവാനും ഇടയാകും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും ജൂൺ മാസം കാരണമാകും.
ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിനും ഇടയായേക്കാം. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് കണ്ണിന് രോഗം വരുന്നതിനും അതല്ലെങ്കിൽ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും ജൂൺ മാസത്തിൽ ഇടയാകുന്നതാണ്. എന്നാൽ സൂര്യൻ ജൂൺ 15-ാം തീയതി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മൂന്നാം ഭാവം എന്നത് സൂര്യന്റെ ഇഷ്ടഭാവമാണ്. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനു ശേഷം തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് സംജാതമാകും. നേത്രരോഗങ്ങളുണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്. നിലവിൽ മേടക്കൂറുകാർക്ക് ശുക്രൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും വാഹനം വാങ്ങുന്നതിനുമെല്ലാം ജൂൺ മാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവ് ഉണ്ടാകുകയും കൃഷി, ഫാമിംഗ്, വസ്ത്രം, ആഭരണങ്ങൾ, സുഗന്ധവസ്തുക്കളുടെ വ്യാപാരം മുതലായവ ചെയ്യുന്നവർക്ക് നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ജൂൺ 29-ാം തീയതി ശുക്രൻ തന്റെ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. രണ്ടാം ഭാവം ധനസ്ഥാനമായതിനാൽ ഇവർക്ക് പല മാർഗങ്ങളിലൂടെ ധനം ലഭിക്കുന്നതിന് ഇടയാകും. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് ഈ കാലഘട്ടം ഇടയാകുന്നതാണ്. ഇവർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും സാധിക്കുകയും സൂര്യൻ കൂടി അനുകൂല സ്ഥാനത്തായതിനാൽ ഉറപ്പായും ജോലിയിൽ അധികാരവും കൈവരുന്നതാണ്. പ്രണയസാഫല്യം കൈവരികയും ചെയ്യും. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്.
ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കടന്നു വരുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ബന്ധുക്കളോടൊത്ത് വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനും മനസ്സ് അത്യധികം സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ഇവർക്ക് ഈ സമയം സാധിക്കുന്നതാണ്. ജാതകയോഗമുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. നിലവിൽ മേടക്കൂറുകാർക്ക് ബുധൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായി വരും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ്, വ്യാപാര മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കും. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. ജൂൺ 6-ാം തീയതി ബുധൻ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് സംസാരിക്കേണ്ടതാണ്. തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ സമയത്ത് കേസ്, വഴക്കുകൾ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. കാര്യതടസ്സം ഉണ്ടാകുമെങ്കിലും കാലതാമസം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെടും. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് അല്പം കാലതാമസമുണ്ടാകും. ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകും. എന്നാൽ ബുധൻ ജൂൺ 22-ാം തീയതി വീണ്ടും രാശി മാറി തന്റെ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ബുധന്റെ നാലാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുകയും പുതിയ സ്ഥലം വാങ്ങുന്നതിന് ഇടയാകുകയും ചെയ്യും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മികച്ച ധനലാഭം ഉണ്ടാകും.
ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും ജൂൺ മാസത്തിൽ അവസരമുണ്ടാകും. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും അനുകൂലമായ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും തനിക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. PSC ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് രക്തസംബന്ധിയായ അസുഖങ്ങളോ പനി, ഉദരരോഗം മുതലായ അസുഖങ്ങളോ വന്നു ഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇവർ ജൂൺ മാസത്തിൽ ദുർജന സംസർഗം നല്ല രീതിയിൽ ഒഴിവാക്കേണ്ടതാണ്. ദുർജന സംസർഗം കൊണ്ട് ഇവർക്ക് കഠിനമായ ദുഃഖങ്ങൾ വന്നുപെടാൻ സാധ്യത അധികമാണ്. ചൊവ്വയുടെ സ്ഥിതി അത്ര ഗുണപ്രദമല്ലാത്തതിനാൽ ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. പുത്രൻ നിമിത്തം ദുഃഖവും ഉണ്ടാകാം. മകൻ അല്ലെങ്കിൽ മകൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും ചെയ്യും. എന്നാൽ ചൊവ്വ ജൂൺ 7-ാം തീയതി രാശി മാറി പുത്രസ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. ചൊവ്വയുടെ പുത്രസ്ഥാനത്തെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം പല രീതിയിലുള്ള ഭയം ഏർപ്പെടുന്നതിന് സാധ്യതയുണ്ട്. തൻ്റെ പുത്രൻ നിമിത്തം അതല്ലെങ്കിൽ പുത്രനിമിത്തം ദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും. രക്തസംബന്ധിയായ അസുഖങ്ങളും വ്രണം മുതലായവയുമായി ബന്ധപ്പെട്ടതായ അസുഖങ്ങളും ഉണ്ടാകും. നിലവിൽ ഇവർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിന്റെ സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങളും ഭാഗ്യഹീനതയും ഉണ്ടാകുന്നതിന് ഇടയാകും. കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർ നന്നേ ബുദ്ധിമുട്ടും. എന്നാൽ സൂര്യനും ശുക്രനും ജൂൺ മാസത്തിൽ അനുകൂലസ്ഥിതന്മാരായതിനാൽ ജൂൺ പകുതിക്ക് ശേഷം ഈ വക ദോഷഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായി വരുന്നതല്ല. മേൽ പറഞ്ഞത് വ്യാഴം മിഥുനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളാണ്. ശനിയുടെ 12ാമത്തെ ഭാവസ്ഥിതി അത്ര ഗുണകരമല്ല. ഏഴര ശനിയുടെ കാലമാണ്. പ്രവർത്തികളിലെല്ലാം അച്ചടക്കം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥയും പല വിധേനയുള്ള ചിലവുകളും വന്നു ഭവിക്കും. ഇവിടെ പറഞ്ഞത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലത്തേക്കുള്ള ജ്യോതിഷ ഫലങ്ങളാണ്. പൊതുവെ ജൂൺ മാസത്തിൽ ഗ്രഹങ്ങൾ അനുകൂലസ്ഥിതന്മാർ ആയതിനാൽ ഈ ദോഷഫലങ്ങൾ കുറവായി മാത്രമേ അനുഭവിക്കേണ്ടി വരികയുള്ളൂ. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ ശാസ്താക്ഷേത്രങ്ങളിൽ എള്ളുതിരി കത്തിക്കുന്നതോ എള്ളു പായസം കഴിപ്പിക്കുന്നതോ എല്ലാം വളരെ ഉത്തമമാണ്. ഇതിനോടൊപ്പം ജൂൺ മാസത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.